Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. Dec. 17 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. makam, pooram, uthraത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി makam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ ആഴ്ച ഈ നാളുകാർക്ക് പൊതുവെ നല്ലതാണ്. ഭൂമി വിൽക്കുവാനും വാങ്ങുവാനും സാധ്യത കാണുന്നു. പുതിയ ജോലിയിലെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. പുതിയ നല്ല സൗഹൃദങ്ങൾ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായി വളരെ തൃപ്തികരമാണ് ഈ ആഴ്ച ഈ നാളുകാർക്ക്. അപ്രതീക്ഷിതമായ ഭാഗ്യം makam നാളുകാരെ കടാക്ഷിക്കാൻ സാധ്യത കാണുന്നു. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും ലഭ്യമാകുന്നതായിരിക്കും. വ്യാഴാഴ്ചയാണ് makam നാളുകാരുടെ ശുഭദിനം. ഇനി pooram നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. തൊഴിൽ മേഖലയിലെ അഭിവൃദ്ധി ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതാണ്. ഉന്നത അധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കുന്നതായിരിക്കും. ഭവനത്തിൽ ആഡംബര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുവാൻ സാധ്യത കാണുന്നു. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന സ്വരച്ചേർച്ചകൾ ഇല്ലാതാകുന്നതായിരിക്കും. അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷയിൽ ഉന്നത വിജയത്തിന് സാധ്യത കാണുന്നു. pooram നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇനി uthram നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യത കാണുന്നു. വാഹനങ്ങൾ വാങ്ങാൻ സാധ്യത കാണുന്നു. പുതിയ വസ്തു വാങ്ങുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം ലഭിക്കാൻ സാധ്യത കാണുന്നു. ലോട്ടറി ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. വിദേശ യാത്രയ്ക്ക് വഴിയൊരുങ്ങുന്നുണ്ട്. ഈ ആഴ്ച ഈ നാളുകാർക്ക് പൊതുവെ നല്ല സമയമാണ്. രാത്രി യാത്രകൾ കഴിവതും ഒഴിവാക്കുക. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.